കാലോചിതമായ മാറ്റങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ Centre for Science Merit Award വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
രാജ്യാന്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഉള്ളത്. അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് നൽകുന്ന ഈ പ്രാധാന്യം ലോകത്തെവിടെയും ജോലി ചെയ്യാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നു. നല്ല വിദ്യാഭ്യാസം ചുറ്റുപാടിനെ മനസ്സിലാക്കാനുള്ള കഴിവ് പ്രദാനം ചെയ്യുന്നു. ലോകപ്രശസ്ത കമ്പനികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നത് ഈ മാനവ വിഭവശേഷിയാണ്. കൊട്ടാരക്കര IHRD ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന സോഹോ കോർപ്പറേഷൻ, കുളക്കട അസാപ്പിൽ പ്രവർത്തിക്കുന്ന IT park എന്നിവ ഈ ഉന്നമനത്തിന്റെ തെളിവാണെന്നും മന്ത്രി പറഞ്ഞു.
സെന്റർ ഫോർ സയൻസ് അതിന്റെ പ്രവർത്തനം തുടങ്ങി 2 ദശാബ്ദമായി. ധാരാളം വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് പരിശീലിപ്പിച്ചിട്ട് വിവിധ തലങ്ങളിലേക്ക് അയക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ നേട്ടം ലോകത്തിന്റെ എല്ലാ മേഖലയിലേക്കും കടന്നു ചെല്ലുന്ന ആളുകളെ പരിശീലിപ്പിക്കുന്ന, ലോകത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള ആളുകളെ സമ്പുഷ്ടമാക്കുന്ന പ്രക്രിയയാണ് വിദ്യാഭ്യാസം. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത, നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ പ്രദേശങ്ങളിലും ലോകത്തിന്റെ ഏത് ഭാഗത്തേക്കും എത്താൻ കഴിയുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടുന്ന ഒരു ഘടനയാണ് നമുക്കുള്ളത്. കോവിഡിന്റെ സമയത്ത് നമ്മുടെ ക്ലാസ് മുറികൾ മുഴുവൻ അടഞ്ഞു കിടക്കുകയായിരുന്നു, ഓഫീസുകൾ അടഞ്ഞു കിടക്കുകയായിരുന്നു, ഫാക്ടറികൾ അടഞ്ഞു കിടക്കുകയായിരുന്നു, IT സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ധാരാളം ചെറുപ്പക്കാർ, പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എഴുകോണിൽ ഡസൻ കണക്കിന് ആളുകളെ, ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളെ ഇവിടെ വെച്ച് അവരുടെ വീടുകളിൽ അവർ വർക്ക് ചെയ്യുകയാണ്. പലപ്പോഴും പകൽ വാതിലടച്ചിട്ടിട്ട് ജോലി ചെയ്യുകയാണ്. കാരണം അമേരിക്കയിലെ സമയം നമ്മുടെ നേരത്തെ സമയത്തിന് എതിരാണ്. അപ്പോൾ പകൽ നമ്മൾ ചെല്ലുമ്പോൾ ഇവർ വീട്ടിൽ ജോലി ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ലോകത്ത് ജോലി ചെയ്യുന്ന പല ആളുകളും ഇവിടെ നിന്ന് ഈ സ്കൂളുകളിൽ പഠിച്ചവരുണ്ട് എന്ന് മനസ്സിലായ ഒരു അവസരമായിരുന്നു. ഇന്നിവിടിരിക്കുന്ന നിങ്ങൾ പലരും ലോകത്തിന്റെ ഏതെങ്കിലുമൊക്കെ തലത്തിലേക്ക് തന്നെ പോകാൻ കഴിയുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസ മേന്മ നേടുന്നവരാണ്.
പ്രിൻസിപ്പൽ ലക്ഷ്മി അരുൺ അധ്യക്ഷയായിരുന്നു. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് president Biju Abraham, Central for Science coordinator S Mohanan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.